Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടാ നിൽക്കുന്നത്? ദുബായിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇന്നലെ വരെയുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്, അത് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അപ്ലോഡ് ആയിട്ടില്ല. അത് എപ്പോഴാണേലും വന്നോട്ടെ, പക്ഷെ നമ്മളതൊന്നും നോക്കുന്നില്ല. ഇന്ന് നമ്മൾ ദുബായ് വിശേഷങ്ങളാണ്. അതായത് ഇന്നലെ രാത്രി നമ്മൾ ദുബായിലെത്തി. അപ്പോൾ തൊട്ടുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എവിടൊക്കെയാണ് പോകുന്നതെന്നുള്ളത്, എന്തൊക്കെയാണ് കാഴ്ചകളെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മൾ ഇന്ന് ദുബായിലെ റൂമിലോട്ടാണ്, ഈ റൂമിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടെ അപ്പുറം നിരന്ന് പിള്ളേരുടെ ചേച്ചിയുടെ എല്ലാവരുടെയും റൂമുണ്ട്. അപ്പം ഈ റൂമിൽ നിന്നാണ്, നാല് റൂമാണ് നമ്മൾ മൊത്തം എടുത്തിരിക്കുന്നത്. അപ്പം എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്താം. വീഡിയോ കണ്ട് നമുക്ക് നോക്കാം. പൊന്നെ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതുപോലൊരു ലോകമാണ്. എൻ്റെ ദൈവമേ, ഇതൊക്കെ കണ്ടില്ലെങ്കിൽ വൻ നഷ്ടം തന്നെയാണ് നമ്മുടെ ഗ്ലോബൽ വില്ലേജ്. ഓ എൻ്റെ ഗുരുവായൂരപ്പ, ഇത് നോക്കിക്ക്, അടിപൊളി കേട്ടോ. ഇതേ അവര് പിള്ളേരാണ്ടോ നിൽക്കുന്നേ. ആ അതാ കുവൈറ്റ് കണ്ടോ, ഇതാ ഓരോ രാജ്യത്തിൻ്റെയാണ് കുവൈറ്റ്, പിന്നെ എന്ത് ആ ഇന്ത്യ. ഓ വാ, അതെ പിള്ളേരെ അങ്ങോട്ട് വിളിക്കുന്നു. ഇതാ അതെ ഇതാ വന്നു. അപ്പൊ ഞങ്ങൾ കണ്ട് കണ്ട് എല്ലാം ഇടയ്ക്ക് കാണിക്കാം കേട്ടോ. സൂപ്പർ പൊളിയാണ് കേട്ടോ, പൊളി പൊളിച്ചു. നമ്മുടെ ഈ ഗ്ലോബൽ വില്ലേജില്ലേ വില്ലേജിലെ ഓരോ രാജ്യങ്ങളുണ്ട്. അതായത് സൗദി, പിന്നെ ഓ സിറി, പാകിസ്ഥാൻ. അപ്പം ഞങ്ങൾ ഇന്ത്യയെ തപ്പി നടക്കുമായിരുന്നേ. ഇതാ നമ്മൾ ഇന്ത്യയെ കണ്ടു കേട്ടോ. അപ്പോൾ ഇന്ത്യയുടെ ഇതിനകത്ത് കയറി നോക്കുവാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ സാധനങ്ങൾ കുറേ നമുക്ക് കാണാം. അങ്ങനെയുള്ള സാധനം എന്തുവാ ഇതൊക്കെ അല്ലേ, ഇതൊക്കെ ഭയങ്കര അതിശയം തന്നെ. അവിടെ നോക്കിക്കേ, ഖത്തർ, ലെബനോൺ. ഇന്ത്യ വന്നപ്പം നമ്മുടെ ആനമ്മാമ്മ വന്ന് നിൽക്കുന്നുണ്ടോ. അങ്ങനെ ഞങ്ങൾ ദുബായിൽ വന്ന് ഹോട്ടൽ ഏതാ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്മിനർ അഡ്മിറൽ പ്ലാസ ഹോട്ടൽ ആണ് കണ്ടോ. ഈ ഹോട്ടലാണ് നമ്മൾ താമസിക്കാൻ എടുത്തത്. ഇതോ നോക്കിക്ക്, ഇതാണ് ആ ഹോട്ടല്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോയി എല്ലാം ഫ്രഷായി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ കഴിക്കാൻ പോവാ കേട്ടോ. ഇപ്പം രാത്രിയിൽ ഒമ്പതര പത്ത് മണിയായി കേട്ടോ, കഴിക്കാൻ പോവാണ്. കഴിക്കാൻ നേരം കാണാം. ഞങ്ങൾ റൂമിൽ വന്നെങ്കിലും ഫ്രഷ് ആയില്ല കേട്ടോ. ഞാനും അവള് ഫ്രഷ് ആയില്ല, പിള്ളേരും ചേട്ടനും ഒക്കെ ഫ്രഷായി. കാരണം ഞങ്ങൾ ഫ്രഷായ നമുക്കിനി രാത്രിയിൽ നൈറ്റ് ഡ്രസ്സല്ലേ ഇടുന്നത്, അപ്പം അതിട്ടുകൊണ്ട് കഴിക്കാൻ പോകാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വന്നിട്ട് ഫ്രഷ് ആവുന്നുള്ളൂ, കഴിച്ചിട്ട് വന്നിട്ട് ഫ്രഷ് ആവുന്നുള്ളൂ.
ഞങ്ങൾക്ക് താമസിക്കുന്നിടത്തുനിന്ന്, ഓ ഇതൊരു പൊടിയും കാറ്റുവാ ദൈവമേ, താമസിക്കുന്നിടത്തുനിന്ന് ശകലേ ഉള്ളൂ കേട്ടോ ഹോട്ടലിലോട്ട് പോകാൻ. പിള്ളേർ ഇതാ ഫ്രണ്ടേ പോയിട്ടുണ്ട്. ഞങ്ങൾ കഴിക്കാൻ പോകുന്ന രംഗമായി കാണുന്ന പാവം പിടിച്ച ഞങ്ങൾ രണ്ടും ദാ നടന്നു വരുന്നു പുറകെ. ഒരുത്തേടെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഡേ ടൂലോട്ട് നമ്മൾ കടന്നിരിക്കുന്നു. രാവിലെ തന്നെ ഞാൻ ദാ നമ്മുടെ ഹോ താമസിക്കുന്നിടത്ത് തന്നെ നമുക്കെല്ലാവർക്കും ചായ അടക്കമുള്ള പൊടികളും അതും ഇതെല്ലാം വെക്കുമല്ലോ. അപ്പം നമ്മൾ രാവിലെ തന്നെ ഒരു ചായയൊക്കെ ആക്കി ആക്കാൻ പോവുകയാണ്. നമ്മൾ താമസിക്കുന്ന മുറി എന്ന് പറഞ്ഞാൽ അടിപൊളി റൂമാട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാത്തൊരു റൂമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ ദാ ഇങ്ങനെ താഴോട്ടുള്ള കാഴ്ചകൾ കാണാം. ഞാൻ പിന്നെ കാണിച്ചു തരാം. എല്ലാം ഇതായിട്ട് കിടക്കുവാണ്. അപ്പോൾ രാവിലെ എൻ്റെ കുളിയൊക്കെ മോർണിംഗ് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചായയൊക്കെ വെച്ചിട്ട് ഭയങ്കര ഇഷ്ടം മര്യാദയുണ്ട്.
സ്ഥലമില്ലേ?
അപ്പോൾ ഓരോരുത്തർ ഓരോന്നും തപ്പി നടക്കാട്ടോ. എന്താണേലും നമ്മുടെ വീട്ടിലെ പോലെ അടുക്കിയൊക്കെ വെച്ചേക്കുന്നിടത്തല്ലേ നമുക്കൊക്കെ അറിയത്തുള്ളൂ എവിടെയൊക്കെ സാധനങ്ങളാന്ന്.
അപ്പൊ നമ്മള് നമ്മളിന്ന് എവിടെയാ നിൽക്കുന്നത്?
നമ്മൾ ദുബായ്.
ദുബായില്.
ആ
ദുബായിലെ റൂമൊക്കെയാണ് ഈ കാണുന്നത്. നോക്ക്, ലോക്കർ വരെ കാണിച്ചു കൊടുക്കടി.
ആ ആ ആ ആ അല്ല ആ ആ ആ ആ ഇത് നമ്മുടെ ലോക്കറാട്ടോ.
സ്വർണം വെക്കാനുള്ള ലോക്കർ ഇതാണ്. ലോക്കർ, ലോക്കറാണ് സാധനം വെച്ച് ഇതാ കണ്ട സെയിം കാനറ ബാങ്ക് ഇരിക്കുന്ന അതേപോലത്തെ ഓരോ ബോക്സുകളാണ് ലോക്കറായത്.
നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ആ ആ വെച്ചേക്കുന്നത്. പിന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ ഇതാ ഇത് കണ്ടില്ലായിരുന്നോ ചേട്ടൻ?
ഏത് ഫ്രിഡ്ജ് ഫ്രിഡ്ജ് പിന്നെ ഇത് മുസ്ലിംസൊക്കെ അങ്ങനെ പറയാം, മുസ്ലിംസിന് നമസ്കരിക്കാനുള്ള
ഫ്രിഡ്ജ് കണ്ടില്ലായിരുന്നോ? ആ ഫ്രിഡ്ജ്. ആ നമസ്കരിക്കാനുള്ള ഇതാ പായും ഇതുമെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ അവർ ഓരോരുത്തർ ഓരോരുത്തരുടെ ഇത് വെച്ച് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക, എല്ലാം എല്ലായിടത്തും ഉണ്ടല്ലോ.
ഇത് ഇത് ബെഡ് ലാമ്പ്.
അപ്പം എന്നെ കണ്ടോ? ആ ആ ആ ആ ഇതെല്ലാം കൂടെ പറയുമ്പോഴേ നമ്മുടെ വീഡിയോ നീണ്ടു. എല്ലാവർക്കും അറിയാമല്ലോ ഏകദേശം ദുബായിലൊക്കെ വന്നിട്ടുള്ള റൂമൊക്കെ എങ്ങനെ ആയിരിക്കും എന്നുള്ളതല്ലേ.
അതെ.
ആ പിന്നെ ഇതാ ഇതാണ് നമ്മുടെ ബാത്റൂം. ആ കൊച്ചുണ്ടല്ലേ ഇതിനകത്ത്, ചന്തു നമ്മുടെ കുഞ്ഞുണ്ട്. പിന്നെ ദേ ഇങ്ങനെയാണ് ഇവിടുത്തെ ഇത്. തൊട്ടിപ്പുറത്താണ് നമ്മുടെ അജി ചേച്ചിയുടെ റൂം കേട്ടോ. അജി ചേച്ചി ഇതാ ഇതിനകത്താണ്. ഇതാ ഇതാണ് നമ്മുടെ അജി ചേച്ചിയുടെ റൂം കേട്ടോ. അവളിതിനകത്ത് റെഡിയായി ദാ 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 റെഡിയായിരിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം. പക്ഷെ ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തും ഞങ്ങളുടെ വീഡിയോ ഒന്നും വരുന്നില്ല.
ഞങ്ങളിനി ഇവിടുന്ന് വരുന്നില്ല.
പക്ഷെ നമ്മൾ എടുത്തു വെക്കാടി, നമുക്ക് പിന്നെ പിന്നാണെങ്കിലോ എടുക്കാലോ. എൻ്റെ കുറച്ചുകൂടി ഇനിയുണ്ട്.
ആ ആ നീ എന്നെ പിടിക്കാമെങ്കിൽ ഞാൻ നിന്നെ പിടിക്കാം.
ആ വരുവാണെങ്കിൽ വരട്ടെ. ആ അപ്പോൾ ദാ ഇന്നത്തെ ഇന്ന്
ഇപ്പറേ നിൽക്കാം, അവിടെ വെട്ട.
ആ ആ ഇന്നപ്പം ഓ ദാ അവളും ചായയൊക്കെ റെഡിയാക്കി വെച്ചേക്കുവാണ്. എവിടെ ചെന്നാലും നമ്മുടെ ചായയുടെ കാര്യം നമുക്ക് ഇടയ്ക്ക് വരുമല്ലോ അല്ലേ?
അതെ.
ആ നല്ലൊരു രസമല്ലേ അത്. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞങ്ങൾക്ക് റെഡി ആയിട്ട് വേണം. ഇവിടെ തന്നെ ഉണ്ട് ബ്രേക്ക്ഫാസ്റ്റ്. എൻ്റെ അമ്മോ, ഇതുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റും രാത്രിത്തെ ഡിന്നറും അല്ലേടി.
ഓ അടിപൊളി.
ഓ ഭയങ്കരം തന്നെ കേട്ടോ. നമ്മൾ പല സ്ഥലത്ത് ചെല്ലുമ്പോഴും പല രീതിയാണല്ലോ. അപ്പൊ റൂമൊക്കെ എല്ലാം എന്താണേലും നിരന്നും മറിഞ്ഞാ കിടക്കുന്ന എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇവരുടെ മുറി വീട്ടിലത്തേക്ക് അറിയാലോ, ഇവിടെ വരുമ്പോ ഇങ്ങനെ ആകുന്നേ ഉള്ളൂ. അതുകൊണ്ട് അതെല്ലാരും എടുക്ക എടുക്കുന്നതിൻ്റെയാണ്.
അത് നമ്മൾ ഓരോന്നും വലിച്ചും പൊക്കിയും വലിച്ചും പൊക്കിയും എടുക്കുന്നതാണ്. അതാ അത് നമ്മൾ അടുക്കിയിടാതെ പോകത്തൊന്നുമില്ല.
അപ്പൊ ഇനി അത് തന്നെ പിള്ളേരുടെ അങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങളുടെ അടുത്ത പോക്കിന് വേണ്ടിയിട്ട് റെഡിയായി, കുളിയെല്ലാം കഴിഞ്ഞു.
അതെ,
എവിടെ ആണേലും നമ്മുടെ കുളി മടക്കത്തില്ലല്ലേടി.
അയ്യോ ഇന്നലെ
കുളിക്ക, അയ്യോ ഇന്നലത്തെ കാര്യമൊന്നും പറയണ്ട, ഇത് തന്നെ കണക്കായിരുന്നു, ഇത് തന്നെ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാണ്.
സമയം കിട്ടിയില്ല കുളിക്കാൻ.
പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ എങ്ങനെയാണേലും സമയം കിട്ടിയില്ല, തിരക്കോട് തിരക്കായിരുന്നു, അല്ലാതെ വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പൊ ഇനി അടുത്ത വിശേഷങ്ങളിലോട്ട് നമുക്ക് അങ്ങനെ അങ്ങ് പോവാം. അപ്പോൾ നമ്മളുടെ മക്കളൊക്കെ ഓരോരുത്തർ റെഡിയായി വരുന്നു. ഇപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ വന്നു കേട്ടോ. ഞങ്ങൾ ഓരോരുത്തർ എടുക്കട്ടെ. വാടി. അപ്പം നമ്മുടെ മുട്ട പുഴുങ്ങിയത്, ഓംലെറ്റ്, അങ്ങനെ ഞങ്ങൾ അത് രണ്ടും എടുത്തു. ബ്രെഡ് എടുക്കുന്നു. ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, എല്ലാം ഒന്നും പറയാൻ അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ ഒന്നും പറയുന്നില്ല.
ഉച്ചയ്ക്ക് എനിക്ക് വെച്ചിട്ട് സൈഡിൽ.
എന്നാൽ നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്യണം, നമ്മളെല്ലാം ടേസ്റ്റ് ചെയ്യുന്ന ഇതൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്യുന്ന സാധനം തന്നെ. ഇത് നല്ല ടേസ്റ്റാണ് ഫ്രൈഡ് റൈസിൻ്റെ, നല്ല. ബാ എടുക്കണ്ടോ? എടുത്തോ.
ആ വരാം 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 വരാം.
അറബിക് ബ്രെഡ്
വ്യത്യസ്ത ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ, നമ്മുടെ ഇവിടുത്തെ പോലെയല്ല.
എന്നാന്ന് കാണിച്ചത്? അറബിക് ബ്രെഡ് എടുക്കുന്നു. അവിടെ ഇപ്പം അങ്ങോട്ട് ഇരിക്കുന്നില്ലല്ലോ, അറബിക് ബ്രെഡ് അങ്ങോട്ട് ഇരിക്കുന്നില്ലല്ലോ. ഹായ്, ഞങ്ങൾ ഇവിടെ അങ്ങ് കൂടാൻ പോവാട്ടോ, പാചകം ചെയ്യാൻ പോവാണ്.
അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ഏതൊക്കെ കഴിക്കണം എന്നറിയാത്തൊരവസ്ഥയാണ്.
അറിയത്തില്ല. വാ അടുത്ത് അടുത്ത നോക്കട്ടെ. ഓ ഇതെനിക്ക് വേണ്ട. നോക്കിക്കോണേ.
ബ്രെഡ് എനിക്ക് ജാം
ഞാൻ തരാം. ഇനി അടുത്തത് ബ്രെഡ്.
ഒരെണ്ണം മതിയോ?
മതി.
ആ
മതിയല്ലോ, ഇരിക്കാന് സമാധാനായ.
മതി. ബ്രെഡ് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ മൊരിച്ചെടുക്കേണ്ടവർക്ക് എടുക്കാം. അവിടെ ഇതെടുത്തിട്ട് അങ്ങോട്ട് മൊരിച്ചെടുക്കുക. അത് ഞങ്ങൾ മൊരിക്കാനൊന്നും പോകുന്നു ഇല്ല. ഇച്ചിരി ഇച്ചിരി മതി. കുക്കുംബർ എല്ലാ സാധനവും നമ്മൾ ടേസ്റ്റ് ചെയ്യുക അല്ലേ? സാരമില്ല, നമ്മൾ മലയാളികളല്ലേ.
ഇതൊക്കെ കാണിക്കത്തുള്ളൂ. ഓ, താഴെ പോണ
ആ ഏ സാരമില്ല.
ചേച്ചി, താഴെ പോണം.
ഓക്കെ, എടുത്തല്ലോ.
ഇതാണോ?
വേണ്ട വേണ്ട, അതെനിക്കുണ്ട്.
ഇതാണോ?
ഇവിടെ അവരെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്നു. വാ. അപ്പൊ ദാ ഇവിടെ ടീംസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ രണ്ടുപേരും കഴിക്കാനിരുന്നു. അപ്പം ഞങ്ങളുടെ ദാ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
എന്റെ അടുത്തല്ലേ അല്ലേ?
ആ, എല്ലാം എടുത്തു. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കട്ടെ കേട്ടോ.
നിങ്ങളൊന്നും എടുത്തില്ലേ? നമുക്ക് ഇതൊക്കെ മതി.
ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ബാത്റൂമിലൊക്കെ പോയിട്ട് കുറച്ചുകൂടെ ലിപ്സ്റ്റിക്കൊക്കെ വാരി തേക്കുമായിരുന്നു കേട്ടോ. അല്ലേ? അപ്പൊ ഇനി നമുക്ക് കാണാം പിന്നെ.
ഇവര് ചൂടത്ത് ഇവർക്ക് നമുക്കൊരു
അപ്പോൾ
സാധു ചേച്ചിയൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു.
പ്രശ്നമില്ല.
അപ്പോൾ എല്ലാവരും റെഡിയായി.
നിങ്ങൾക്കൊന്നും പറയാനില്ലേ രണ്ടുപേർക്കും? ഇങ്ങോട്ടൊന്ന് നോക്കിയേ.
വലിയ
സുകുമാരൻ നായർ, രഘുനാഥ്.
യെസ്, യോയോ.
ഇവിടെ ഫോൺ മാറിവിടെ ഫോൺ വില കുറവാ.
അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ദിവസം ഇന്ന് അടിച്ച്
ആ.
പിന്നെ
പൊളിക്കുകയാണ് നമ്മള്.
രഘുനാഥേ, ഒന്നും പറയാനില്ലേ?
അടിച്ചു പൊളിക്കാൻ പോവാ.
ഓക്കെ.
ഇവിടെ ദേ ബഹുമാനം എല്ലാം പോയി ദുബായ് വന്നപ്പം കേട്ടോ. എല്ലാരും കേട്ടല്ലോ ഇവളുടെ ശരിക്കും യഥാർത്ഥ രൂപം. അപ്പൊ നമ്മളിനി ഇപ്പൊ അടുത്ത എങ്ങോട്ടാ മോനെ? ദുബായ് ഫ്രെയിമോ എന്തൊക്കെയോ അടിച്ച് ഞാൻ വിടുന്നുണ്ട്.
ദുബായ് ഫ്രെയിം.
കറക്റ്റ് മോനെ നന്ദിക്കുട്ടാ,
നന്ദു,
ഹായ്.
ബ്രിഡ്ജിന് അടി കണ്ടോ?
നന്ദുവിടെ പൈസ കൊടുക്കണം നമ്മള്.
സച്ചിക്കുട്ടാ,
ആ ടിക്കറ്റ് എനിക്ക് ഗ്രൂപ്പിൽ ഇട്ടായിരുന്നു.
നല്ല ക്ലീൻ ആയിട്ട്.
എന്തിയാ നമ്മുടെ ചന്തു?
എന്തോ ഒരു സാധനം ഇട്ടത് നോക്കട്ടെ.
ഹലോ,
ആ ദീപുരു, ദീപു,
ജസ്റ്റ് എന്തൊക്കെ ചെയ്തു.
ഹലോ.
ദേവേട്ടൻ എന്തിയേ?
ഹലോ.
നമ്മുടെ ദേവൻ. ആ അപ്പൊ എല്ലാരും ഉണ്ട്, നമുക്ക് അവിടെ വെച്ച് കാണാം.
അപ്പുറം അതാ പറഞ്ഞ.
അപ്പൊ ഇവിടോട്ടാ നമ്മൾ ദുബായ് ഫ്രെയിം, ഇങ്ങോട്ടാണ് നമ്മുടെ യാത്ര കേട്ടോ. ഇന്നത്തെ ഇപ്പോഴത്തെ ഫസ്റ്റിലത്തെ യാത്ര. ബാടി കിടക്കാം, കടക്ക് കടക്ക്. അവളവിടെ ഫ്രെയിമും കണ്ടോണ്ട് നിൽക്കുവാണ്, ഓടി വരുന്നുണ്ട് കണ്ടോ. ഇങ്ങോട്ടാ നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ, ദുബായ് ഫ്രെയിം. ദുബായ് ഫ്രെയിമിന്റെ മുകളിൽ വന്നതിന് ശേഷം നമ്മൾ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കാഴ്ച നമ്മളെ കാണിക്കുന്നുണ്ട്. നോക്കിക്കേ. ഓ എൻ്റെ പൊന്നേ, എത്ര ഹൈറ്റിലാണ് കണ്ടോ, നമ്മൾ ഇതിന്റെ മേളിൽ കയറി നിൽക്കുമ്പം കാണുന്ന ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് ഓൾഡ് ദുബായ് എന്ന് പറയുന്നത്. കണ്ടോ, ഇത് ഓൾഡ് ദുബായ്. ഇനി ന്യൂ ദുബായ് നമുക്ക് അപ്പുറത്തെ സൈഡ് കാണിക്കാം, ഓപ്പോസിറ്റ് ആണ്. ഇതാണ് നമ്മുടെ ന്യൂ ദുബായ്. കണ്ടോ, ഇതാണ് ഇതിന്റെ ഇവിടുത്തെ ഒരു ഭയങ്കര ഇതെന്ന് പറഞ്ഞ അതിശയം എന്ന് പറഞ്ഞാൽ കേട്ടോ. നോക്കിക്കേ, ന്യൂ ദുബായ് ഈ ഈ രീതിയിലായി. ഇവന്മാരെയൊക്കെ ഇങ്ങനെ കിട്ടുവുള്ളേ. ഇതേ നോക്കിക്കേ, എല്ലാരും കൂടെ ഫോട്ടോ ഷൂട്ട് ചെയ്യുക കേട്ടോ. ഭയങ്കര ഫോട്ടോ ഷൂട്ടിങ്ങാ.
നോക്കിക്കേ,
ഇവിടെയൊക്കെ എന്തൊക്കെയോ നടക്കുന്നുണ്ട് കേട്ടോ. അതെ, അവിടെ ഒരു കറുത്ത കണ്ണാടി, ഇവിടെ ഒരു കറുത്ത കണ്ണാടി. എനിക്ക് വയ്യ. അപ്പോൾ ഞങ്ങൾ ദുബായ് ഫ്രെയിം കണ്ട് കണ്ട് അങ്ങനെ ഇറങ്ങി കേട്ടോ.
ഇവിടെ നിന്ന് എടുത്തിട്ട് പോകാം, ഭയങ്കര വെയിലാ.
പിന്നെ അടുത്ത കാഴ്ചയിലോട്ട് പോവാം. ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് റൂമിലെത്തി. തിരിച്ച് ഉച്ച ഇപ്പൊ രണ്ടായില്ലേ, രണ്ടു മണിയായപ്പോഴത്തേക്കും നമ്മൾ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കാൻ എന്താ വന്നിരിക്കുക കേട്ടോ. സംഗീത ഹോട്ടൽ, നമ്മുടെ കോട്ടയത്തുള്ള സംഗീത ഹോട്ടലല്ല, നമ്മുടെ ദുബായിലുള്ള സംഗീത ഹോട്ടലാണ്. പിള്ളേര് പുറത്തുനിന്ന് അവര് കുറച്ച് പർച്ചേസ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് പോയേക്കുന്നു. അപ്പൊ അവര് കഴിച്ചിട്ടാണ് വരുന്നത്. അങ്ങനെ ഇരുന്നപ്പം നമ്മുടെ ചിറ്റയുടെ, നമ്മുടെ എറണാകുളത്തെ ചിറ്റയുടെ ചിറ്റയുടെ മോൻ അരുണും ഭാര്യയും കൂടെ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് റൂമിൽ വന്നു. ഭയങ്കര സന്തോഷമായിട്ടോ. രണ്ട് ചിറ്റന്മാരുടെയും മക്കൾ വന്ന് കണ്ടു. ഒക്കെ ഭയങ്കര സന്തോഷം തന്നെയാണ്. അവള് ഞങ്ങൾക്ക് കഴിക്കാനുള്ള രണ്ട് സാധനങ്ങൾ മേടിച്ചുകൊണ്ടാണ് വന്നത്. അത് ഇനി തിന്നാൻ കിടക്കുന്നു. അപ്പൊ നമ്മൾ ഉച്ചക്കലത്തെ കഴിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു കേട്ടോ.
സോറി, ഞാൻ പറഞ്ഞില്ലേ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നു പോയായിരുന്നു.
കഴിക്കട്ടെ ഞങ്ങളെ. അപ്പൊ നമ്മൾ ചോറ് എല്ലാം കഴിച്ചു കഴിഞ്ഞ അടുത്തത് നമ്മള് എങ്ങോട്ടാടി പോന്നെ?
ഞങ്ങള് പന്ത്രണ്ട് ദർഹത്തിന് മേടിക്കും.
എന്റെ മോന്താൻ.
എങ്ങോട്ടാ പോന്നെ?
നമ്മൾ ഡെസേർട്ട് സവാരി.
സഫാരി, അതിനാണ് പോകുന്നത്. അപ്പൊ ദാ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ, എല്ലാവരും ഇരിപ്പുണ്ട്.
ഞങ്ങൾ നിനക്ക് വേണ്ടി അഞ്ചെണ്ണം മേടിച്ചു.
അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ മരുഭൂമിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ഒന്നര മണിക്കൂറുണ്ട് നമ്മുടെ അവിടുന്ന് എത്താറായില്ല. എന്ത് ഭംഗിയല്ലേ കാണാന്. അങ്ങനെ ഞങ്ങൾ ഡെസേർട്ട് അല്ലേ സഫാരിയുടെ അവിടോട്ട് വന്നു. ഒരു രക്ഷയില്ലാത്ത പൊടിയാണ്. ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ആയിപ്പോയി കേട്ടോ. ബുക്കും എല്ലാം പൊത്തിച്ചേക്കാണ്. അങ്ങനെ ഇവിടെ നിൽക്കുകയാണ് ഞങ്ങളെ.
അവിടെ ലൈറ്റ് ഉണ്ടടെ. ഞങ്ങൾക്കെല്ലാം ഫ്രീ ആണേ. അപ്പം ഞങ്ങളിതേ ഏ ആറല്ലേ? ഓക്കെ. ആ ഇതുണ്ടോ, ഇവിടെ എല്ലാവരും കഴിക്കാനിരിക്കുന്നവരാ കഴിക്കാനിരിക്കുന്നവരാണേ. അപ്പം അതെല്ലാം ഫ്രീ ആണ്. അയ്യോ ഹെന്ന വെച്ചാ. അപ്പം എല്ലാവരും കഴിക്കാനിരിക്കുവാണ്. ഇതേ ഒരാളിവിടെ കുത്തിപ്പിടിച്ചിരിപ്പുണ്ടേ. അങ്ങനെ നമ്മുടെ ഡെസേർട്ട് സവാരി കഴിഞ്ഞിട്ടുള്ളതാണ്. കണ്ടോ, അതാ വന്ന് നമുക്ക് തരുക. ഇത് നമ്മുടെ ഇതിനകത്ത് ഫ്രീ ആട്ടോ, അതുകൊണ്ടൊരെണ്ണം ഇത് ചെയ്തു.
ഇവിടെ ഇവിടുത്തെ ആളായിരിക്കും അത്.
കണ്ടോ, ഞങ്ങളുടെ ഭക്ഷണത്തിന് വേണ്ടി എല്ലാവരും ഇങ്ങനെ നിലത്ത് ഒരു തലയാണ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ദേ അയ്യോ, ഇതിന് ഭയങ്കര വെയിറ്റാ അല്ലേ ഈ തലയാണയ്ക്ക്. ഞാനിത് ആ ഭയങ്കര വെയിറ്റാ, നിങ്ങളെ കാണിക്കാന്ന് വെച്ചാ കേട്ടോ. പക്ഷെ ഭയങ്കര വെയിറ്റാ. നമ്മുടെ കോട്ടയത്ത് അവിടെ ഇഷ്ടംമാതിരി ആൾക്കാർ നിലത്തിരുന്ന് ഇത് വാങ്ങിക്കത്തില്ല എന്ന് പറഞ്ഞാലും ഞങ്ങൾ ഇവിടെ വന്നിട്ടും ദേ ഇങ്ങനെയുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക. പക്ഷെ ഭക്ഷണം കഴിക്കാനാണ് നമ്മുടെ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അതെ അവിടെ ഇരിപ്പുണ്ട് ഒരാൾ, കാണിച്ചു തരാം. ഇതായിരിക്കുന്നുണ്ടോ നമ്മുടെ ദേവനായിരിക്കുന്നു കേട്ടോ. ഇനി ബാക്കിയുള്ളവരെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ബാക്കിയുള്ളവർ വന്നോണ്ടിരിക്കുന്നു, വെയിറ്റ് ചെയ്യുവാണ്. എല്ലാവരും താഴെ ഇരിക്കുന്നു കേട്ടോ. ഉണ്ടോ, എല്ലാവരും താഴെ ഇരിക്കുന്നു. ഡെസേർട്ടിലെ ഡിന്നറാട്ടോ ഇന്ന് നടക്കുന്നത്. അപ്പോൾ അതാ വെള്ളമൊക്കെ എടുത്തോണ്ട് വരുവാണേ.